ഇല്ല, ഹോപ്പ്ലെസ്സിലേക്ക് പോകുന്നില്ല. ഇപ്പോൾ സാധാരണ ഇങ്ങനെ ഒരു കേസ് അന്വേഷിച്ച് കഴിയുമ്പോൾ അത് യു എൻ റിപ്പോർട്ട് കൊടുക്കുക എന്ന് പറയും. അതായത് ഒരു താൽക്കാലികമായിട്ട് അവർ ലിസ്റ്റിൽ നിന്ന് മാറ്റി വെച്ചുകൊണ്ട് അന്വേഷണം നടത്തുക എന്നുള്ളതാണ്. ആ, അങ്ങനെ നടത്തുന്ന കേസിൻ്റെ അന്വേഷണമാണ് അത് പറയുന്നത്. അപ്പോൾ ഒരിക്കലും അതൊരു ഹോപ്പ് തീർന്നുകൊണ്ടല്ല, പക്ഷേ എനിക്കത് ആക്റ്റീവായിട്ടുള്ള അന്വേഷണം ഇനി കുറയുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇത് വരുന്നത്. ആ, അല്ലാതെ ഒരു ഇത് വരുന്നില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. തീർച്ചയായിട്ടും ഇനി അവർ കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിക്കും എന്നുള്ളതാണ് എനിക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ. അത് തന്നെയല്ല, അവർ കൊടുത്തിരിക്കുന്ന എല്ലാ റിപ്പോർട്ടുകളും ആ, എല്ലാ ലുക്കൗട്ട് നോട്ടീസുകളും ഇപ്പോൾ ലൈവാണ്. ആ, അതോടൊപ്പം തന്നെ പാസ്പോർട്ട് സംബന്ധിച്ച് ഇനി പുതിയ പാസ്പോർട്ട് എടുക്കുകയോ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ തന്നെ അതും അവർ പാസ്പോർട്ട് ഓഫീസിൽ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ. അപ്പോൾ അങ്ങനെ ധാരാളം കാര്യങ്ങൾ എല്ലാ റിപ്പോർട്ടുകളെല്ലാം തന്നെ ലൈവായിട്ടുള്ളതാണ് എന്നുള്ളതാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.